ഏറ്റവും വിലക്കുറവിൽ christmas ട്രീകൾ വാങ്ങിക്കാൻ പറ്റിയ ഒരു സ്ഥലത്തെ പരിചയപ്പെടുത്തി തരാം. ഇവിടെ christmas ട്രീകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 500 രൂപ മുതലാണ്. LED സ്റ്റാറുകളുടെ വില 100 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പോരാത്തതിന് ധാരാളം christmas ഡെക്കറേറ്റീവ് ഐറ്റംസും ഇവിടെ ഉണ്ട്. നൂതനമായിട്ടുള്ള വെറൈറ്റിയിലുള്ള christmas ട്രീകളുടെ ഒരു വലിയ ശേഖരം തന്നെ ഇവിടെയുണ്ട്. ഈ വെളുത്ത christmas ട്രീ കണ്ടോ, ഒരു പഞ്ഞിമുട്ടായി പോലെയില്ലേ? ഇതിന് വിലയായി വരുന്നത് 2000 രൂപയാണ്. അതിന് തൊട്ടടുത്തുള്ള ട്രീയെ കണ്ടോ, ഇത് ഫൈബർ ഒപ്റ്റിക്സിൽ ചെയ്തിരിക്കുന്നതാണ്. അതാണ് ഇത്ര ഭംഗി കണ്ടോ. വിലയായി വരുന്നത് 4000 രൂപയാണ്. അതിൻ്റെ പുറകെ ഇരിക്കുന്ന വലിയ ചെടിയെ കണ്ടോ, അതിൽ വരുന്ന അലങ്കാര പണികളെല്ലാം കൂടെ ചേർത്ത് 6000 രൂപയാണ് വരിക. ഇനി അടുത്തൊരു സാധനം പരിചയപ്പെടാം, ഇലുമിനേഷൻ ലൈറ്റുകൾ. തേനീച്ചയുടെ മാതൃകയിലൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. നേരിട്ട് കാണുമ്പോൾ നല്ല ഗ്ലേസിംഗ് ഉണ്ട്. ഈ ഒരു സെറ്റിന് വിലയായി വരുന്നത് 280 രൂപയാണ്. വാം ലൈറ്റ് ഒരു ആഡംബരത്തെ പ്രതിനിധീകരിക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ ട്രെൻഡിങ് ഇവരാണ്. ഇതിൻ്റെ നല്ലൊരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. കുഞ്ഞിന് ആ മണിയും കിലുക്കും വേണമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വിടുന്നില്ല. ഇതുപോലെ കണ്ണഞ്ചിപ്പിക്കുന്ന പല കാഴ്ചകളും ഞങ്ങളവിടെ കണ്ടു കേട്ടോ. ആക്ച്വലി ഞങ്ങളൊരു ട്രീ വാങ്ങിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഞങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു ട്രീയെ തപ്പി തപ്പി യാദൃശികമായി ഇവിടെ എത്തിയതാണ്. ഞങ്ങൾ ഈ ട്രീ വാങ്ങിച്ചത് 3000 രൂപയ്ക്കാണ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, നല്ല ക്വാളിറ്റിയുണ്ട്. ഇതിൻ്റെ കൂടെ ഇലുമിനേഷൻ ലൈറ്റോ വേറെ യാതൊരു ഡെക്കറേഷൻ ഐറ്റംസോ ഒന്നും വരുന്നില്ല. നമുക്ക് പ്ലെയിനായിട്ട് ആ ചെടി മാത്രമേ കിട്ടത്തുള്ളൂ. ഇത് ഈ താഴെ ഇരിക്കുന്ന സ്റ്റാറുകളാണ് 100 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഹോൾസെയിലായിട്ട് വാങ്ങുകയാണെങ്കിൽ ഇനി അവർ വില കുറച്ച് തരാമെന്നാണ് പറഞ്ഞത്. ഇതുപോലുള്ള LED സ്റ്റാറുകൾ 100 രൂപ മുതൽ 490 രൂപ വരെയാണ് വില. സ്ഥലം വരുന്നത് കേരള തമിഴ്നാട് ബോർഡറായ കളിയിക്കവിളയ്ക്ക് സമീപം ചെങ്കവിളയാണ്. ഷോപ്പിൻ്റെ പേര് ഹോൾമാർക്ക് ലൈറ്റ് ആൻഡ് എക്യുപ്മെൻറ്റ്സ്.